ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ല ബഹിരാകാശത്തേക്ക് കൊണ്ടുപോയ നെൽവിത്ത് uma വികസിപ്പിക്കുന്നതിനുള്ള ഗവേഷണത്തിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞ ഡോക്ടർ ആർ ദേവിക കോന്നി സ്വദേശിയാണ്. കോന്നി പെരിഞ്ഞോട്ടയ്ക്കൽ ശ്രീഭവൻ ഡോക്ടർ എം കെ ശ്രീധരൻ പിള്ളയുടെയും എൽ രാജമ്മയുടെയും മകളാണ് Devika. Iravan P S V P M ഹൈസ്കൂളിലാണ് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. വിരമിച്ച ശേഷം ഇപ്പോൾ ഭർത്താവ് കെ വിജയകുമാറിന്റെ വീടായ ചങ്ങനാശ്ശേരി പുഴവാത്ത് ഉമാലയത്തിൽ മകൻ ഉണ്ണികൃഷ്ണനൊപ്പമാണ് വിശ്രമ ജീവിതം നയിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റിയെട്ട് കാലത്താണ് uma എന്ന നെൽവിത്ത് വികസിപ്പിക്കുന്നത്. പുതിയ വിത്ത് വികസിപ്പിക്കുമ്പോൾ അതിന് പേരിടാനുള്ള അവകാശം ഗവേഷണത്തിന് നേതൃത്വം നൽകിയ ശാസ്ത്രജ്ഞർക്കാണ്. പറയാൻ എളുപ്പമുള്ള പേര് എന്ന നിലയിൽ uma എന്ന പേരാണ് സംഘാംഗങ്ങൾ നിർദ്ദേശിച്ചത്. എന്നാൽ അത് ദേവികയുടെ മകളുടെ പേരായത് യാദൃശ്ചികമാണ്. ഈ പേര് എപ്പോഴും ദേവികയുടെ തീരാ നൊമ്പരവുമാണ്. മകൾ uma അകാലത്തിൽ വിട്ടുപോയതിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയായി ഉമയെന്ന നെൽവിത്തിന്റെ ബഹിരാകാശ യാത്രയും. മങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രത്തിലെ ശാസ്ത്രജ്ഞയായിരുന്നു ദേവിക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് ഈ വിത്തിനു വേണ്ടിയുള്ള ഗവേഷണം ആരംഭിക്കുന്നത്. തൊണ്ണൂറ്റിയെട്ടിൽ ഉമയെന്ന പേരിൽ വിത്ത് കാർഷിക മേഖലയിൽ ഇറങ്ങി. മൂന്ന് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ഉമയെന്ന വിത്തിന് കർഷകരുടെ ഇടയിൽ താല്പര്യമേറെയാണ്. സംസ്ഥാനത്തെ കൃഷിഭവനുകളിൽ സൗജന്യമായി നൽകുന്ന നെൽവിത്തുകളിൽ മുന്നിട്ടു നിൽക്കുന്നതും ഉമയാണ്. നല്ല വിളവ് കിട്ടുന്ന നെല്ലിനമാണ് ഉമയെന്ന് കർഷകരും സാക്ഷ്യപ്പെടുത്തുന്നു. വിത്ത് വികസിപ്പിക്കുന്ന ശാസ്ത്രജ്ഞർക്കാണ് അതിന് പേരിടാനുള്ള അവകാശവും. മകളുടെ പേരിലിട്ട വിത്ത് വാനോളം ഉയരുമ്പോഴും അത് വികസിപ്പിക്കുന്നതിന് മുന്നിൽ നിന്ന ദേവികയ്ക്ക് ഒരു സ്വകാര്യ ദുഃഖവുമുണ്ട്. രണ്ടു വർഷം മുൻപ് മകൾ uma മരിച്ചത് തന്നെയാണത്. കോന്നിയിലെ ആദ്യകാല ഡോക്ടറായിരുന്ന പരേതനായ എം കെ ശ്രീധരൻ പിള്ളയുടെയും എൽ രാജമ്മയുടെയും മകളാണ് ശാസ്ത്രജ്ഞയായ ആർ ദേവിക. പെരിഞ്ഞോട്ടക്കലിലെ പക്ഷേ ഈ കുടുംബ വീട്ടിലേക്ക് അപൂർവമായി മാത്രമേ ദേവിക എത്താറുള്ളൂ. കോന്നി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് വട്ടമണ്ണിൽ നിന്ന് നിർമ്മിച്ചിരിക്കുന്ന ഒന്നര കിലോമീറ്റർ റോഡിന് തുടക്കത്തിലെ സ്ഥലം നൽകിയതും ദേവികയുടെ സഹോദരന്മാരാണ്. Iravan P S V P M high school, Karamana N S S women's college, Mannuthy, Vellayani കാർഷിക കോളേജുകൾ എന്നിവിടങ്ങളിലൊക്കെയായിരുന്നു വിദ്യാഭ്യാസം.